സ്ഥാനാർത്ഥിയെ വേണോ സ്ഥാനാർത്ഥിയെ? പണ്ട് നമ്മൾ റോഡിലൂടെയൊക്കെ ഇടവഴിയിലൂടെയൊക്കെ പണ്ട് ഒരു കൂട്ടം പെൻസിലിന് സ്ലേറ്റി പച്ച എന്ന് പറഞ്ഞുകൊണ്ട് കടന്ന നമ്മുടെ ഒരു പഴയ ബാല്യകാലമുണ്ട്. പിന്നീട് കപ്പലണ്ടിയെ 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 എന്ന് പറഞ്ഞ് നടന്നൊരു കാലമുണ്ട്. പിന്നീട് ബലൂൺ കച്ചവടം ഇപ്പോഴത്തെ കാലത്തൊക്കെ വന്നപ്പോൾ അങ്ങനെ ആരും വിളിച്ചു പറയലൊന്നുമില്ല. പക്ഷേ അങ്ങ് കൊട്ടാരക്കരയിലിരുന്ന് ഒരു മനുഷ്യൻ ഞാൻ സ്ഥാനാർത്ഥിയാകണോ ഞാൻ സ്ഥാനാർത്ഥിയാകണോ എന്ന് ഉറക്കെ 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 വീണ്ടും ഉറക്കെ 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 വിളിച്ചു പറയുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ സെലിബ്രിറ്റി താരം അഖിൽ മാരാരാണ്. അദ്ദേഹം എവിടെയെങ്കിലും ഒന്ന് മത്സരിച്ചേ മതിയാവൂ എന്നൊരാഗ്രഹം കലശലായി അദ്ദേഹത്തിന് പിടിപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഏത് പാർട്ടിയാണോ ക്ഷണിക്കുന്നത് അവിടെ മത്സരിക്കാൻ തയ്യാറായി പുള്ളി നിൽക്കുന്നുണ്ട് എന്നാണ് ചാനലുകളിലെ വാർത്ത സൂചിപ്പിക്കുന്നത്. അത് സൂചിപ്പിക്കുന്നതിൻ്റെ സാധ്യതയെ അദ്ദേഹം തള്ളിക്കളയുകയോ അല്ലെങ്കിൽ ഞാനങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല അല്ലെങ്കിൽ മത്സരിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒന്നും അദ്ദേഹം ഒരു പ്രസ്താവനയും ഒരു സ്റ്റേറ്റ്മെൻറ്റും പറയുന്നില്ല എന്ന് വരുമ്പോൾ അതിൻ്റെ ഒരു സാധ്യത കാത്ത് അദ്ദേഹം നിൽക്കുകയാണ് എന്നാണൊരു തോന്നൽ. അഖിൽ മാരാർ ബിഗ് ബോസിലെ വിജയിയായിരുന്നു. അങ്ങനെ വിജയിച്ച് പുറത്തിറങ്ങിയപ്പോൾ അദ്ദേഹത്തിനൊരു സെലിബ്രിറ്റി പദവിയൊക്കെ കിട്ടി. അങ്ങനെ ബിഗ് ബോസ് താരമൊക്കെയായി നിറഞ്ഞു നിന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലം അങ്ങോട്ട് കടന്നുപോയി. ഇപ്പോൾ അത് മാത്രം പറഞ്ഞതുകൊണ്ടൊന്നും വലിയ ഉദ്ദേശിക്കുന്ന മാർക്കറ്റൊന്നും കിട്ടുമൊന്നുമില്ല. അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, എന്നെ അവിടെ വിളിച്ച് വേണമെങ്കിൽ 5 ലക്ഷം തരും, അതിന് 10 ലക്ഷം തരുമെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇങ്ങനെ പറഞ്ഞൊരു സ്വയം ആശ്വസിക്കുന്നതിനപ്പുറത്ത് കുറച്ചൊരു പ്രതിസന്ധി അതിലുണ്ട്, സ്വാഭാവികം. ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹം അവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കും എന്ന് പറയുന്ന ഒരു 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 ചർച്ചയൊക്കെ ഇടക്കാലത്ത് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സന്ദർഭത്തിലാണ് നമ്മുടെ പിണറായി വിജയൻ സഖാവിൻ്റെ ലാപ്ടോപ്പ് വിഷയത്തിലൊക്കെ അദ്ദേഹം കടന്നാക്രമിച്ച് അതിൻ്റെ കണക്കുകളുമൊക്കെയായി രംഗത്ത് വന്ന് CPM-കാരുമായിട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ഏറ്റുമുട്ടലും ഒക്കെ നടന്നു. ആ സമയത്ത് എനിക്ക് തോന്നുന്നത് നമ്മുടെ രമേശ് ചെന്നിത്തല സാറാണ് അദ്ദേഹത്തിനൊരു കുഷനും അദ്ദേഹത്തിന് ഒരു തണലുമൊക്കെയായി മാറി അദ്ദേഹത്തിൻ്റെ പ്രതീക്ഷയുടെ മരച്ചുവട്ടിൽ ചെറിയ വെള്ളമൊക്കെ ഒഴിച്ച് തളിർത്തതും പൂത്തതും ഒക്കെ. പക്ഷേ സീരിയസായി കോൺഗ്രസ് ഏതെങ്കിലും മേഖലയിൽ അദ്ദേഹത്തെ കൊട്ടാരക്കര സ്ഥാനാർത്ഥിയാക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ലെന്നാണ് എൻ്റെ ഒരു തോന്നലും. എനിക്കങ്ങനെ തന്നെയാണ് പലരിൽ നിന്നും ഫീൽ ചെയ്തിട്ടുള്ളതും. അവിടെ പരിഗണിച്ചിരുന്നത് അന്നൊക്കെ പറഞ്ഞിരുന്നത് കഴിഞ്ഞ തവണ മത്സരിച്ച രശ്മിയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ എന്ന സ്ഥിതിയിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വളരെ പെട്ടെന്ന് ഐഷ പോറ്റി CPM-ൽ നിന്ന് കോൺഗ്രസിലേക്ക് എത്തുകയും അവിടെ പിന്നെ അവരല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയില്ല എന്ന നിലയിലേക്ക് എത്തുകയും ചെയ്തപ്പോൾ പിന്നെ ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ആഗ്രഹം പിന്നെ എവിടെ എങ്ങനെ എന്നുള്ള ചിന്തയിലേക്കെത്തി. CPIM-ന് വലിയ ഒഴിവില്ല. BJPയും ഈ പറഞ്ഞ പോലെ അദ്ദേഹം പറഞ്ഞു നിൽക്കുന്ന ഒരു തലത്തിൽ നിന്നും എങ്ങോട്ടേക്ക് പോകുമെന്നുള്ള ഒരു സ്ഥിതി ആകെ വശപ്പശ കൊണ്ട്. എങ്കിലും ചില ചാനലുകൾ കഴിഞ്ഞ ദിവസം NDA സ്ഥാനാർത്ഥിയായി അദ്ദേഹം കൊല്ലം അസംബ്ലി സീറ്റിൽ മത്സരിക്കും എന്നാണ് കണ്ടത്. പക്ഷേ ഇന്നിപ്പോൾ വേറൊരു ചാനൽ എഴുതിയേക്കുന്നത് 2020 സ്ഥാനാർത്ഥിയായി വേറെ എവിടെയോ മത്സരിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ NDAയുടെ ഭാഗമായി 2020 സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കും എന്നാണ് കാണുന്നത്.
സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ എന്താ പറയുന്നത് താരതമ്യം ചെയ്യുന്നൊരു ഉദാഹരണം പറയാനുണ്ട്. പക്ഷേ അത് നോമ്പായതുകൊണ്ടും അത് മാത്രമല്ല അല്ലാതെയും ഞാൻ പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും എന്നെ കൊണ്ടുപോയി സ്ഥാനാർത്ഥിയാക്കൂ എന്ന് മോഹിച്ച് നിൽക്കുന്നത് പോലെയാണ് ഈ വാർത്തകളൊക്കെയും ധ്വനിപ്പിക്കുന്നത്. ഈ ജീവിതത്തിലൊരു MLA ആവുക എന്നൊക്കെ പറയുന്നത് വലിയ മഹത്തായ കാര്യമാണെന്നും അതാകുന്നതിലൂടെ സ്വർഗതുല്യവും ധന്യവുമായ ഒരു ജീവിതം സാധ്യമാകുമെന്നൊന്നും ഒരുപാട് പേര് വിശ്വസിക്കുന്നില്ല, അല്ലെങ്കിൽ ആരും കാണുന്നുമില്ല. ഇത് ഈ പറഞ്ഞതുപോലെ എല്ലാ സാധ്യതകളും അടഞ്ഞു കഴിയുമ്പോൾ പിന്നെ ഏതെങ്കിലും ഒന്ന് മുട്ടുവിൻ തുറക്കപ്പെടും എന്നൊക്കെ പറയുന്നത് പോലെ മുട്ടി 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 ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. തുറക്കുന്നെങ്കിൽ തുറക്കട്ടെ, അല്ലാതെ എന്ത് പറയാ.